ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ വീഡിയോ വന്നിട്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളിനെ കുറിച്ചിട്ടാണ്. പലർക്കും അറിയാവുന്നതാണ് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളിനെ കുറിച്ചിട്ട്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൊണ്ട് ഒരുപാട് സ്കിൻ കെയർ ടിപ്സും അതുപോലെ തന്നെ ഹെയർ കെയർ ടിപ്സൊക്കെ ഉണ്ട്. അതാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് ഒരുപാട് ആൾക്കാർ പല അസുഖത്തിനും vitamin e capsule കഴിക്കാറുണ്ട്. അപ്പം നമ്മൾ സ്കിൻ കെയർ ചെയ്യാനും ഹെയർ കെയർ ചെയ്യാനൊക്കെ ഈ ടാബ്ലറ്റ് അല്ല ഉപയോഗിക്കുന്നത്, ഇതിലുള്ളിലെ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഓയിൽ വെച്ചിട്ടുള്ള നമ്മുടെ എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണെന്ന് നോക്കാം. ഫസ്റ്റത്തെ വന്നിട്ട് നഖത്തിൻ്റെ ഗ്രോത്താണ്. അപ്പോൾ ഇന്ന് ഒരുപാട് പെൺകുട്ടികൾ നഖം വളർത്താറുണ്ട്. നമ്മൾ പൊന്നെ തേനെ എന്നൊക്കെ പറഞ്ഞ് നഖം വളർത്തിയിട്ട് അവസാനം പൊട്ടുന്നത് എന്ത് കഷ്ടമാണല്ലേ. അപ്പോൾ അതിന് ഈ ടാബ്ലറ്റ് മതി കേട്ടോ. നമ്മൾ നെയിലിൽ എപ്പോഴും ഈ ടാബ്ലറ്റിൻ്റെ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് സോഫ്റ്റ് ആക്കാനും കുറച്ചുകൂടി തിക്കാക്കാനും അതുപോലെ തന്നെ നമ്മുടെ നഖത്തിന് ചുറ്റുമുള്ള സ്കിന്ന് സോഫ്റ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മൾ ഡെയിലി കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ കുറച്ച് തൈരും അതുപോലെ തന്നെ 2-3 തുള്ളി വൈറ്റമിൻ ഓയിലും നാരങ്ങയുടെ നീരും മിക്സ് ചെയ്തിട്ട് നമ്മുടെ നഖത്തിന് ചുറ്റും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നഖത്തിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. ഇങ്ങനെ ചെയ്യാൻ ടൈമില്ലാത്തവർക്ക് വൈറ്റമിൻ ഇ ക്യാപ്സൂളിൻ്റെ ഓയിൽ മാത്രമായിട്ട് നഖത്തിന് ചുറ്റും അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കിടന്നുറങ്ങുക. രാവിലെ സാധാരണ കഴുകിക്കളയാം. അടുത്തൊരു പോയിന്റ് വന്നിട്ട് നമ്മൾ അധികം ആൾക്കാരും വെയിൽ കൊള്ളുന്നവരാണ്. നമുക്ക് അതുകൊണ്ട് തന്നെ ഒരുപാട് സ്കിൻ ഡാമേജ് ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് സെൻസിറ്റീവ് സ്കിൻ ടൈപ്പേഴ്സിന് ഈ സൂര്യാഘാതമൊക്കെ പെട്ടെന്ന് അവർക്ക് ഏൽക്കാം. അതുപോലെ വെയിൽ കൊള്ളുന്ന പ്രോബ്ലംസൊക്കെ പെട്ടെന്നായിരിക്കും സെൻസിറ്റീവ് സ്കിൻ ടൈപ്പേഴ്സിനെ ബാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കുള്ള ഒരു ബെസ്റ്റ് സൊല്യൂഷനാണ് vitamin e capsule. ഈ vitamin e capsule നല്ലൊരു കൂളിംഗ് ഏജൻ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് രാത്രി കിടക്കുന്നതിന് മുന്നേ ഏതെങ്കിലും ക്രീമിൻ്റെ ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാം. അടുത്തൊരു പോയിന്റ് വന്നിട്ട് നമുക്ക് മുഖത്തെ ചുളിവൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലതാണ് vitamin e capsule. ഇത് നമ്മളെ ഫ്രീ റാഡിക്കൽസിനൊക്കെ ചെറുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ കോശങ്ങളൊക്കെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ നല്ലതാണ്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും ഉണ്ട്. vitamin e സ്കിന്നിലുണ്ടാക്കുന്ന കൊളാജിൻ എന്ന പ്രോട്ടീൻ ഉൽപ്പാദനം കൂട്ടിയിട്ട് ആൻറ്റി ഏജിങ് ഒക്കെ തടയാൻ വേണ്ടിയിട്ട് നല്ലതാണ്. പലർക്കും ഓവറായിട്ട് ചൂടൊക്കെ ഏറ്റാൽ പെട്ടെന്ന് മുഖത്ത് ചുളിവുകൾ വരാറുണ്ട്. അതുപോലെ തന്നെ ഓവറായിട്ട് ഏജിങ്ങും തോന്നിപ്പിക്കാറുണ്ട്. ഇതുപോലെയുള്ള പ്രോബ്ലംസ് ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണ് vitamin e. ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും നല്ലതാണ്. നിങ്ങൾക്ക് ഒലിവ് ഓയിലിൻ്റെ കൂടിയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയുടെ കൂടിയോ ബദാം ഓയിലിൻ്റെ കൂടിയോ ഒക്കെ മിക്സ് ചെയ്തിട്ട് എന്നും രാത്രി കിടക്കുന്നതിന് മുന്നേ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ചെറിയ രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് നല്ലതായിരിക്കും. ഇനി അടുത്തത് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഡാൻഡ്രഫ് മാറാനും അതുപോലെ തന്നെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും ഹെയർ ഫോൾ കുറയാനും അതുപോലെ തന്നെ സ്പ്ലിറ്റൻസ്, ഫ്രിസി ഹെയർ ഇതേപോലെയുള്ള പ്രോബ്ലംസ് ഒക്കെ മാറാൻ ഏറ്റവും നല്ലതാണ് vitamin e capsule. നിങ്ങൾ തലയിൽ തേക്കാൻ യൂസ് ചെയ്യുന്ന ഏത് ഓയിലായിക്കോട്ടെ ആ ഓയിലിൻ്റെ കൂടെ vitamin e capsule mix ചെയ്തിട്ട് നമുക്ക് സാധാരണ അപ്ലൈ ചെയ്യാം. എന്നിട്ട് ഒരു 10 മിനിറ്റോളം മസാജ് ചെയ്തിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് മൈൽഡ് ഷാമ്പു വെച്ച് കഴുകിക്കളയാം. ഇത് വീക്കിലി ഒരു 2 തവണയൊക്കെ ചെയ്താൽ മതി. ഒരു മാസം കൊണ്ട് തന്നെ നല്ല റിസൾട്ട് ഉണ്ടാവും.
vitamin E capsule strong ആയിട്ടുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. ഇത് കേടായിട്ടുള്ള ഹെയർ ഫോളിക്കുകളൊക്കെ നല്ലതാക്കാനും അതുപോലെ തന്നെ സ്ട്രോങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തത് സ്ട്രെച്ച് മാർക്കൊക്കെ ഉള്ളവർക്കുള്ളൊരു ടിപ്പാണ്. നമ്മൾ സ്ട്രെച്ച് മാർക്ക് പൂർണ്ണമായിട്ട് മാറുമെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം സ്ട്രെച്ച് മാർക്ക് ഒരിക്കലും പൂർണ്ണമായിട്ട് മാറില്ല, അത് കുറക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് vitamin e capsule വെളിച്ചെണ്ണയുടെ കൂടെ ആവട്ടെ അപ്ലൈ ചെയ്തിട്ട് നൈറ്റ് കിടക്കുന്നതിന് മുന്നേ നമ്മുടെ സ്ട്രെച്ച് മാർക്കുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കിടക്കുക. അടുത്തത് vitamin e capsule നമ്മളെ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്താണ്. vitamin e capsule apply ചെയ്യുന്ന സമയത്ത് പിമ്പിൾസ്, പാടുകൾ, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, പ്രായം കൊണ്ടുണ്ടാകുന്ന പാടുകൾ, ഇതിൽ നിന്നൊക്കെ ഫ്രീ റാഡിക്കൽസിൽ നിന്ന് നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് കേടായിട്ടുള്ള കോശങ്ങളെ നന്നാക്കാനും അതുപോലെ തന്നെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാനും സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി കൂട്ടാനൊക്കെ നല്ലതാണ്. അടുത്തത് vitamin e വെച്ചിട്ടുള്ള ഒരു ക്ലെൻസിങ് ആണ്. നമുക്ക് ഒലിവ് ഓയിലിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് എന്നും പുരട്ടുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഡേർട്സൊക്കെ നീക്കിയിട്ട് കറുപ്പൊക്കെ മാറാൻ നല്ലതാണ്. നമ്മളെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ്, അതുപോലെ തന്നെ ചുണ്ടിൻ്റെ താഴെ ഉണ്ടാകുന്ന കറുപ്പ്, ഇതൊക്കെ മാറാൻ വേണ്ടി ഏറ്റവും നല്ലതാണ് ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നത്. അടുത്തൊരു പോയിന്റ് വന്നിട്ട് ലിപ്പിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ അധികം ആൾക്കാർക്കും ചുണ്ട് ഡ്രൈ ആയിട്ട് പൊട്ടിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ, അതുപോലെ തന്നെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കാരണം ചുണ്ട് ഡ്രൈ ആയിട്ട് കറുപ്പ് കളറാകുന്നൊരു സിറ്റുവേഷൻ, ഇതൊക്കെ മാറാൻ ഏറ്റവും നല്ലതാണ് vitamin e. ഒലിവ് ഓയിലിൻ്റെ കൂടെയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയുടെ കൂടെയോ നിങ്ങൾ മിക്സ് ചെയ്തിട്ട് രാത്രി ഡെയിലി കിടക്കുന്നതിന് മുന്നേ ചുണ്ടിന് ചുറ്റും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ചെറിയ രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു റൂട്ടീൻ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ചേഞ്ചസ് ഉണ്ടാവും. അടുത്തൊരു പോയിന്റ് വന്നിട്ട് നമ്മൾ അധികം ആൾക്കാരും കൈമുട്ടിലും കാൽമുട്ടിലൊക്കെ ഡ്രൈനെസ്സും കറുപ്പൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് മാറാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്ത് ഈ ഓയിൽ അപ്ലൈ ചെയ്താൽ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് വൈറ്റമിൻ ഇ സോഫ്റ്റ്നറൊക്കെ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കൈമുട്ടിലും കാൽമുട്ടിലൊക്കെ എക്സ്ഫോളിയേറ്റ് ചെയ്ത ശേഷം vitamin e പൊട്ടിച്ചെടുത്തിട്ട് ആ ഓയിൽ ആ ഭാഗത്തേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ കറുപ്പൊക്കെ മാറും. ചെയ്യുന്ന സമയത്ത് തുടർച്ചയായി ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് vitamin e സ്കിൻ ക്രീം ഉണ്ടാക്കാം. ഇതിന് നൈറ്റ് ക്രീമിൽ ഒരു vitamin e ഓയിൽ ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇതൊരു തവണ മാത്രമേ ചെയ്യാവുള്ളൂ. അതിനുശേഷം നിങ്ങൾക്ക് ഈ ലോഷൻ നിങ്ങൾക്ക് ഡെയിലി അപ്ലൈ ചെയ്യാം. നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ മോയ്സ്ചറൈസ്ഡ് ആവുകയും അതുപോലെ തന്നെ കറുപ്പൊക്കെ മാറാനും ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളിനെ കുറിച്ചിട്ടുള്ള വീഡിയോ അത്രയ്ക്കേ ഉള്ളൂ. ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നുണ്ട്, എനിക്ക് നല്ല ചേഞ്ചസും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങൾ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.